Hello friends, welcome back to my channel. So ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോയ മഞ്ചൂരിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. സോ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കുക. ആദ്യം തന്നെ സോയ നമ്മൾ നന്നായി വേവിച്ചെടുക്കണം. അധികം ടൈമൊന്നും എടുക്കില്ല, കുറച്ച് നേരം ചൂടുവെള്ളത്തിലിടുക, എടുക്കുക, അത്രേ ഉള്ളൂ. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. എന്നിട്ട് നന്നായി അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കുക കേട്ടോ. അതിനായി ആദ്യം കുറച്ച് തൈര്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, നിങ്ങളുടെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇത് കുട്ടികൾക്കും കൂടി ആയതുകൊണ്ട് കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കസ്തൂരി മേത്തിയും, അതുണ്ടെങ്കിൽ ഓപ്ഷണലാണ് കസ്തൂരി മേത്തി, അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 20 മിനിറ്റ്സ് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലിൽ ഈ മാഗ്നേറ്റ് ചെയ്ത സോയ കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് വറുക്കാടുക കേട്ടോ. അല്ലെങ്കിൽ ആ തൈരിലെ വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും, അതുകൊണ്ട് അത്ര വേഗം വറുത്ത് കിട്ടില്ല. ഇനി നമുക്ക് അതേ എണ്ണയിൽ വല്യുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലാകെ മെയിനായിട്ട് വല്യുള്ളിയും തക്കാളിയും ആണ് എടുത്തിരിക്കുന്നത് വെജിറ്റബിൾസിൽ. സോ അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 3 വല്യുള്ളിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 2 തക്കാളി എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 3 പച്ചമുളക് ഒക്കെ എരിവിനനുസരിച്ച് നിങ്ങളിടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉള്ളി ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തുന്നുള്ളൂ. ഇത്ര ഉപ്പൊന്നും മതിയാവില്ല, കുറച്ചും കൂടി ചേർക്കേണ്ടി വരും. അത് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടി ഇടാം. അതിനായിട്ട് ആദ്യം സിമ്മിലേക്ക് വയ്ക്കുക ഗ്യാസ്. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച്, വളരെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. കുരുമുളക് കൂടുതലിട്ട് അതിൻ്റെ ഫ്ലേവർ മുന്നിൽ നിൽക്കും. പിന്നെ കുറച്ച് ഗരം മസാല പൊടി.
നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഈ മാജിക് ക്യൂബ് ഇടുക, ഒരു സ്പെഷ്യൽ ഫ്ലേവർ തരും. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് മഞ്ചൂരിയൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് സോസ് വേണം. അതുകൊണ്ട് ആവശ്യത്തിന് ടൊമാറ്റോ സോസും സോയാ സോസും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. മല്ലിയില കുറേ ഇട്ടോളൂ, അത്രയും ടേസ്റ്റ് കൂടുകയുള്ളൂ. വേണമെങ്കിൽ സ്പ്രിംഗ് ഓനിയനും നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്ത് മാറ്റി വെച്ച സോയയും മിക്സ് ചെയ്യാം. ആൻഡ് യെസ്, നമ്മളുടെ സോയ മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, സെർവ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എരി കുറയ്ക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മളുടെ ചിക്കൻ റോസ്റ്റൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. So thank you for watching my video. See you in the next video. Until then, take care. Bye bye.